ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. Shoranur Medical Trust, Shoranur.
Send off ആഘോഷത്തിന് വാടകയ്ക്കെടുത്ത ആഡംബര വാഹനങ്ങളുമായി റോഡിൽ ഭീതി പടർത്തി വിദ്യാർത്ഥികളുടെ അഭ്യാസ പ്രകടനം. നാട്ടുകാരുടെ പരാതിയിൽ തൃത്താല പോലീസ് വാഹനങ്ങൾ പിടിച്ചെടുത്ത് കേസെടുത്തു. തൃത്താല പരുതൂർ നാടപ്പറമ്പ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം ക്ലാസ്സുകാരുടെ സെന്റ് ഓഫ് ആഘോഷത്തിനിടെയാണ് സംഭവം. ആഡംബര വാഹനങ്ങളുമായി വിദ്യാർത്ഥികൾ റോഡിൽ അലക്ഷ്യമായി ഡ്രൈവ് ചെയ്തു. വാഹനമോടിച്ച് ഭീതി പടർത്തിയതോടെ നാട്ടുകാർ പലതവണ വിദ്യാർത്ഥികൾക്ക് താക്കീത് നൽകിയിരുന്നു. ഇത് വകവയ്ക്കാതെ അപകടകരമായി റോഡ് ഷോ തുടർന്നതോടെയാണ് നാട്ടുകാർ തൃത്താല പോലീസിൽ വിവരമറിയിച്ചത്. വേഷം മാറിയെത്തിയ പോലീസ് സംഘമാണ് വാഹനങ്ങൾ കൈയോടെ പിടിച്ചെടുത്തത്. മൂന്ന് കാർ, ഒരു ജീപ്പ് എന്നിവയ്ക്ക് പുറമെ ബൈക്കുകളും പിടിച്ചെടുത്തു. വാഹന ഉടമകൾക്കെതിരെ കേസെടുത്തു. വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളെ വിളിപ്പിച്ച് ബോധവൽക്കരണവും നൽകി. കഴിഞ്ഞ ദിവസം ചാലിശ്ശേരി സ്കൂളിലെ വിദ്യാർത്ഥികൾ കൊണ്ടുവന്ന വാഹനം മതിലിലിടിച്ച് അപകടത്തിൽപ്പെട്ടിരുന്നു. എസ് ഐ ശശികുമാറും സംഘവുമാണ് വാഹനങ്ങൾ പിടിച്ചെടുത്തത്.
View Luxurious Make Over Studio, Bus Stand Building, Kulappully.